സാക്ഷാൽ ഇബ്നു ഹജർ അൽ ഹൈത്തമി തന്നെ സവാജിറിൽ ഹനാബിലത്തിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയാണ്, വതജിബുൽ മുബാദറതു ലിഹദ്മിഹാ വഹദ്മിൽ ഖിബാബില്ലതി അലൽ ഖുബൂർ. ശ്രദ്ധിക്കണം, മുസ്ലിയാക്കന്മാരൊക്കെ കേട്ട് പഠിക്കേണ്ടതാണ്. അതായത് ഈ ഖബറിന്റെ മേലെ നിർമ്മിതമായ പള്ളികളൊക്കെ നിർബന്ധമായും പൊളിച്ചു മാറ്റേണ്ടതാണ്, ഉടനെ തന്നെ പൊളിച്ചു മാറ്റണമെന്ന്. അത് മാത്രമല്ല, പള്ളികൾ മാത്രമല്ല, അതായത് ഖബറിന്റെ മേലെ നിർമ്മിതമായ പള്ളികളും അതേപോലെ ഖുബ്ബകളും പൊളിച്ചു മാറ്റണം, അത് ധൃതി കാണിക്കണമെന്ന്.
പിന്നെ മൗലവി സവാജിറിന്റെ ഉദ്ധരണി കൊണ്ടുവരിക. എന്നിട്ട് നാം കാല ബഅ്ദുൽ അനാബില, എന്താ നാക്ക കട്ട്, ചില മൗലവിമാരെ ബഅ്ദുൽ അനാബില തന്നെ പറഞ്ഞില്ല, മറിച്ച് ഇബ്നു ഹജർ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് സവാജിറിന്റെ ഉദ്ധരണി കൊണ്ടുവരുന്നത്. ഏതാ മൗലവി അനാബില പറഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞത്. ബഅ്ദുൽ അനാബില പറഞ്ഞ അനാബിലക്കാരെല്ലാവരും ഒന്നല്ല, ഏതൊരു ചങ്ങായി ബഅ്ദ് പറഞ്ഞ ഒരാളെന്നാ സാധാരണ അർത്ഥം. ഏതായിരിക്കട്ടെ, ഏത് ഇബ്നു ഹജറിനെ പറ്റിയാ മൗലവി പറയുന്നത്? ഖബറിന്റെ മേഖലയിൽ കുബ്ബയുണ്ടാക്കൽ പുണ്യമാണെന്ന് തുഹ്ഫയിലും ഫത്താ പറഞ്ഞ ഇബ്നു ഹജർ. ആ ഇബ്നു ഹജർ ഖബറിന്റെ മേലത്തെ കുബ്ബ പൊളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെ? സവാജിറിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പുണ്യമാണ് എന്ന് പറഞ്ഞ് പൊളിക്കരുത് എന്ന് പറഞ്ഞു. ഫത്താവൽ കുബറയിൽ കൃത്യമായിട്ട് അത് മുസബ്ബലത്തല്ലെങ്കിൽ പൊളിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വേണമെങ്കിൽ ഞാൻ ഉദ്ധരണി വായിക്കും. ഏതായിരിക്കട്ടെ, അങ്ങനെയുള്ള പുണ്യമാണെന്ന് പറഞ്ഞ ഇബ്നു ഹജർ സവാജറിൽ എന്ത് പറഞ്ഞു പോലും, സവാജറിൽ എന്ത് പറഞ്ഞു പോലും ഹനാബിലക്കാരെ തൊട്ട് പൊളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാം പക്ഷേ എന്താ പക്ഷേ മുമ്പ് ധാരാളം വിഷയങ്ങൾ ചർച്ച ചെയ്തു. ഇനി പറയാം, ഇതൊക്കെ ചർച്ച ഉണ്ടെങ്കിലും പക്ഷേ ഒരാളുണ്ട് ഇവിടെ. കാലവാലുൽ ഹനാബില, ഹംബലി മദ്ഹബുകാരനാണെന്നും പറഞ്ഞെടുക്കുന്ന ഒരാളുണ്ട് ഇവിടെ. ആരാത്? ആരാ മൗലവി അത്? ഈ ഇബാറത്തിലെ ഭൂരിപക്ഷ ഭാഗവും ഇഖ്തിലാ സിറാത്തുൽ മുസ്തഖീമിൽ പറഞ്ഞ ഇബാറത്താ. ഇഖ്തിലാ സിറാത്തുൽ മുസ്തഖീമിൽ ഈ ഇബാറത്തിലെ ഭൂരിഭാഗവും ഉണ്ട്. അപ്പൊ ആരാത് ഈ ബാദുൽ ഹനാബില? ഇബ്നു തൈമിയ്യ. ഇബ്നു തൈമിയ്യയായ ബാദുൽ ഹനാബില പറഞ്ഞു. ഹനാബില അമ്പലിക്കാരനാണല്ലോ. അമ്പലി നിങ്ങൾ മതമൊന്നും സ്വീകരിക്കൂല, നിങ്ങൾ ഇബ്നു തൈമിയ്യ അമ്പലിയാണെന്നാ പറഞ്ഞിട്ടുള്ളത്. ഇബ്നു അബ്ദുൽ വഹാബ് അമ്പലിയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായിരിക്കട്ടെ, ആ അയാള് പറഞ്ഞു ലാലുമുദില്ലാണെന്ന് മൂപ്പരെ പറ്റി ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ വേറെ പറഞ്ഞിട്ടുണ്ട് ആ ഇബ്നു തൈമിയ്യനെ പറ്റി. ആ ബാദുൽ ഹനാബില, അപ്പൊ ഈ ബാദുൽ ഹനാബില പറഞ്ഞു, അത് ആ ഇബ്നു തൈമിയ്യ പറഞ്ഞ ചില ആശയങ്ങൾ അവിടെ കൊണ്ടുവന്നു എന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ആ വാചകങ്ങൾ കൃത്യമായിട്ട് ലഫ്ലം ബിലഫ്ൽ ഇഖ്തിദാ സിറാത്തുൽ മുസ്തഖീമിലുണ്ട്. ആരാ? ഇബ്നു ഹജർ തങ്ങൾ ആ കൊണ്ടുവന്ന വാചകം. അപ്പൊ ഈ ബാദുൽ ഹനാബിൽ ആരാ ഇഖ്തിദാ സിറാത്തുൽ മുസ്തഖീം എഴുതിയ ആളെന്നെ? അതാരാ? ഇബ്നു തൈമിയ്യ. അയാൾ പറഞ്ഞു എന്ന് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു. ഇബ്നു ഹജർ തങ്ങളെ അഭിപ്രായമാണത്. ഇബ്നു ഹജർ തങ്ങൾ നിലപാട് അവിടുത്തെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് മൗലവി, ഫത്താവയിലും തുഹ്ഫയിലും. പിന്നെ ബാദുൽ ഹനാബില എന്ന് പറയാൻ പറ്റുന്ന ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അയാളുടെ ഏത് കിതാബിലുണ്ടത്? ഇഖ്തിദാ സിറാത്തുൽ മുസ്തഖീമിലുള്ള ഇബാറത്താണത്. പല വാചകങ്ങളും ഇഖ്തിദാ സിറാത്തുൽ മുസ്തഖീമൊക്കെ അവിടെ വെച്ചാൽ മതി എന്നേ പറയാനുള്ളൂ. അത് ഇബ്നു ഹജർ തങ്ങളെ മേത്തിക്കിടണ്ട. അദ്ദേഹം മറ്റൊരാളിൽ നിന്ന് ഉദ്ധരിച്ചതാണ്. ആൾ ഇബ്നു തൈമിയ്യയാണ്. ഇബ്നു തൈമിയ്യയുടെ ഇഖ്തിദായിൽ അദ്ദേഹം ഉദ്ധരണിയുണ്ട്. ഇങ്ങനെ എന്ന് ആളുകളെ പറ്റിക്കരുതേ എന്ന് മൗലവിയോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.